അമേരിക്കൻ സയൻസ് ഫിക്ഷൻ ഡ്രാമ Uglies കണ്ടവർ ഒരു ദൃശ്യം കണ്ട് ഒന്ന് ആശ്ചര്യപ്പെട്ടു കാണും. അതെ, നമ്മുടെ സ്വന്തം ചാലക്കുടി പുഴയിലെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം തന്നെയാണ്. അങ്ങനെ രാജ്യാന്തര തലത്തിലേക്ക് നമ്മുടെ വെള്ളച്ചാട്ടം എത്തി നിൽക്കുന്നതിൽ അഭിമാനിക്കാം. അമേരിക്കൻ സയൻസ് ഫിക്ഷൻ ഡ്രാമയായ അഗ്ലീസ് കഴിഞ്ഞ ദിവസമാണ് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തത്. ഇതിനു പിന്നാലെ കേരള ടൂറിസത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നൊരു റീൽ ഏറെ ശ്രദ്ധ നേടി. അഗ്ലീസ് സിനിമയിൽ കേരളത്തിന്റെ സ്വന്തം അതിരപ്പള്ളി വെള്ളച്ചാട്ടവും വന്നു പോകുന്നുണ്ട് എന്നതായിരുന്നു പോസ്റ്റ്. ഹോളി സ്മോക്ക് അതിരപ്പള്ളി നെറ്റ്ഫ്ലിക്സിൽ എന്നായിരുന്നു റീൽസിന്റെ ക്യാപ്ഷൻ. നിരവധി പേരാണ് ഇൻസ്റ്റാഗ്രാമിൽ ഈ റീൽ ഷെയർ ചെയ്തിരിക്കുന്നത്. നിരവധി കമന്റുകളും ഈ പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. ഇത് കണ്ടുപിടിച്ച് മനോഹരമായ റീലായി പോസ്റ്റ് ചെയ്ത അഡ്മിനെ അഭിനന്ദിച്ചും പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. സിനിമ കണ്ട പലർക്കും ഇത് അതിരപ്പള്ളി തന്നെയാണോ സംശയം തോന്നിയിരുന്നുവെങ്കിലും ഉറപ്പില്ലായിരുന്നു. ഇപ്പോൾ കേരള ടൂറിസം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഇത് വന്നതോടെ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമായി. ജോയ് കിങ്, ചാസ് സ്റ്റോക്സ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന അഗ്ലീഷ് സെപ്റ്റംബർ 13-നാണ് നെറ്റ്ഫ്ലിക്സ് വഴി റിലീസായത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ തെന്നിന്ത്യയുടെ നയഗ്ര എന്നറിയപ്പെടുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടം തൃശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലെ അതിരപ്പള്ളി പഞ്ചായത്തിലാണ്. പ്രഭാസ് നായകനായ ബാഹുബലി, രജനീകാന്ത് നായകനായ ജയിലർ, മമ്മൂട്ടി നായകനായ ഭ്രമയുഗം എന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ അതിരപ്പള്ളി ഇടം പിടിച്ചിട്ടുണ്ട്. സിനിമ കണ്ടവർക്ക് പലർക്കും അതിരപ്പള്ളി തന്നെയാണോ സംശയമുണ്ടായിരുന്നു. അതേസമയം അഗ്ലിയിലുള്ള ദൃശ്യങ്ങൾ ഇവിടെ ചിത്രീകരിച്ചതാണോ അതോ ഫൂട്ടേജ് ഉപയോഗിച്ചതാണോ എന്ന് വ്യക്തമല്ല. തൃശൂർ നഗരത്തിൽ നിന്ന് 63 കിലോമീറ്റർ അകലെയുള്ള അതിരപ്പള്ളി വെള്ളച്ചാട്ടം കേരളത്തിലെ വലുതും കേരളത്തിന്റെ ടൂറിസം ആകർഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. 80 അടി ഉയരത്തിൽ നിന്ന് വെള്ളം നിലത്തേക്ക് പതിക്കുന്ന കാഴ്ച സന്ദർശകരെ ശരിക്കും അത്ഭുതപ്പെടുത്തും. പ്രകൃതിയുടെ ശക്തിയും മനോഹാരിതയും ഒത്തുചേരുന്ന ഈ വെള്ളച്ചാട്ടം ഏറ്റവും അടുത്തുനിന്ന് കാണാവുന്നതും പ്രത്യേകതയാണ്. ചാലക്കുടിയിൽ നിന്ന് 30 കിലോമീറ്റർ ആനമല റോഡിലൂടെ സഞ്ചരിച്ചാൽ അതിരപ്പള്ളിയിലെത്താം. പശ്ചിമഘട്ട മലനിരയിൽ ഷോളാർ റേഞ്ചിലെ ഏറ്റവും മനോഹര പ്രദേശമായ ഇവിടേക്കുള്ള യാത്ര പോലും മറക്കാൻ കഴിയാത്ത അനുഭവമായിരിക്കും. ഇവിടെ നിന്ന് 5 കിലോമീറ്റർ മാത്രം അകലെയുള്ള വാഴച്ചാൽ വെള്ളച്ചാട്ടവും പ്രകൃതി ഒരുക്കിയ മറ്റൊരു അത്ഭുത കാഴ്ചയാണ്. ചടുല താളമാണ് അതിരപ്പള്ളിയെങ്കിൽ ആരെയും മയക്കുന്ന മദാല സ്വഭാവമാണ് വാഴച്ചാലിന്. വാഴച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സഞ്ചാരികൾക്ക് കൂടുതൽ ക്രമീകരണങ്ങൾ വനം വകുപ്പ് സജീവമാക്കിയിട്ടുണ്ട്. മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് അതിരപ്പള്ളി. സംവിധായകൻ മണിരത്നത്തിന്റെ രാവണൻ എന്ന സിനിമയിലെ ഒരു പ്രശസ്തമായ സംഗീത രംഗം ചിത്രീകരിച്ചത് ഇവിടെയാണ്. ബഹുഭാഷാ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ ബാഹുബലിയിലെ പ്രശസ്തമായ വെള്ളച്ചാട്ട രംഗങ്ങൾ അതിരപ്പള്ളിയിൽ ചിത്രീകരിച്ചത് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ വിപുലീകരിച്ചവയാണ്.